നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
Tirur നഗരസഭ വഴിയോര വിശ്രമ കേന്ദ്രം തുറന്നുകൊടുക്കാൻ തിരൂർ നഗരസഭാ കൗൺസിലിൽ തീരുമാനം. കരാറുകാരൻ ആവശ്യപ്പെട്ട തുകക്ക് തീറെഴുതി കൊടുക്കുന്ന സമീപനമാണ് നഗരസഭയുടേതെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. വരുമാനത്തിനപ്പുറത്ത് സേവനം കൂടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കിയതെന്ന് ചെയർപേഴ്സൺ എ പി നസീമ പറഞ്ഞു. പ്രതിപക്ഷത്തിന്റെ വിയോജനക്കുറിപ്പോടെ വിശ്രമ കേന്ദ്രം തുറന്നുകൊടുക്കാൻ തീരുമാനമായി.
Furniture, electronics, home appliances, Thazhepalam, Tirur.
കരാറുകാർക്ക് വേണ്ടിയിട്ട് ഒച്ചാനിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അവർക്കെതിരെയുള്ള എല്ലാം, അവരെന്തൊക്കെയാ നമുക്കെതിരെ ചെയ്യുന്ന അതൊക്കെ തീരുമാനിക്കാൻ തന്നെയാണ് കൗൺസിലിന്റെ തീരുമാനം.
പതിവിന് വിപരീതമായി ബഹളവും വാക്കേറ്റവുമൊന്നുമില്ലാതെയാണ് വെള്ളിയാഴ്ച ചേർന്ന തിരൂർ നഗരസഭാ കൗൺസിൽ യോഗം സമാപിച്ചത്.
നമ്മളിതിന്റെ ടെൻഡർ പ്രൊസീഡിങ്സും മറ്റു നടപടിക്രമങ്ങളും ആരംഭിച്ചു പോയിരുന്നു. പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം പകുതിയോടടുക്കുന്ന സമയത്ത് ഒരു വർഷം രണ്ട് വർഷം പൂർത്തിയാക്കാനാകുന്നു. ടെൻഡർ പ്രൊസീഡിങ്സ് മാത്രം, കെട്ടിട നിർമ്മാണം അതിന് മുമ്പ് നമ്മൾ ഇത്രയും നേരം വൈകി പുറകോട്ട് പുറകോട്ട് വളരെ ദൂരം പിന്നിലായി പോടുകയാണ്. ഈ ഫയല് എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, തൊണ്ണൂറ്റി അയ്യായിരം രൂപക്ക് ശ്രീ ഇസ്ഹാഖ് അസ്ലം എന്ന് പറയുന്ന ഒരു വ്യക്തി പ്രതിമാസം തൊണ്ണൂറ്റി അയ്യായിരം രൂപ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു റേറ്റ് ഉണ്ട് അതിൽ, തൊണ്ണൂറ്റി അയ്യായിരം രൂപ പ്രതിമാസം നൽകിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഈ മുറി, ഈ ഒരു കെട്ടിടം വാടകയ്ക്ക് എടുക്കുകയാണ്. അദ്ദേഹം ഇതെടുക്കുകയും ചെക്ക് നൽകുകയും കള്ളച്ചെക്കാവുകയും മറ്റ് മറ്റു പ്രശ്നങ്ങളൊക്കെ അവിടെ കിടക്കുന്നു, അതിന്റെ മറ്റു തടസ്സങ്ങൾ അവിടെ കിടക്കുന്ന ആ വിഷയം നിൽക്കുന്ന സമയത്ത് ആ കരാർ റദ്ദ് ചെയ്യുകയും വീണ്ടും കരാറിൽ ഏർപ്പെടുകയും ആ കരാറ് അറുപത്തി മൂവായിരം രൂപയിലേക്ക് എത്തുകയും വീണ്ടും അത് തൊണ്ട് അറിഞ്ഞ് കപ്പൽ നിൽക്കുന്നത് പോലെ ഇങ്ങനെ നിന്ന് നിന്ന്.
റെയിൽവേ സ്റ്റേഷന് സമീപം നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രം തുറന്നുകൊടുക്കാനുള്ള തീരുമാനം, സ്ട്രീറ്റ് ലൈറ്റുകൾ പ്രാവർത്തികമാക്കാനുള്ള തീരുമാനം എന്നിവയായിരുന്നു മുഖ്യ അജണ്ട.
യൂണിറ്റിന്റെ പിന്നെ വേറെ എന്ത് വർക്കും നമ്മൾ ഉപയോഗിക്കുക. ഇനിയും കിട്ടണം, എത്ര കിട്ടിയാലും തീരാത്ത അവസ്ഥയാണ്, വെള്ളക്കെട്ടാണ്. മാത്രമല്ല ഇപ്പൊ നമുക്കറിയാം, പൊതു ഓ, ഓ, ആവശ്യം നമ്മൾ മനസ്സിലാക്കിയിട്ട് കൊണ്ടാണ് ഇരുപത്തൊമ്പതാം വാർഡും ഈ മുപ്പത്തൊന്നാം വാർഡും ചേരുന്ന റോഡിൽ അന്നാരയിലേക്ക് വരുന്ന റോഡ്, എന്റെ വാർഡിനെ ഒരിക്കലും ബന്ധിപ്പിക്കാത്ത റോഡാണ്. ഒരു വർഷത്തെ പദ്ധതി മൂന്ന് വാർഡും കൂടി വിഭജിച്ചിട്ടാണ് ആ വർക്ക് എടുത്തത്. അപ്പോൾ നമ്മൾ പ്രാദേശികമായി എടുത്തിട്ടില്ല. മാത്രമല്ല തൊട്ടടുത്തുള്ള
മുപ്പത്തി അയ്യായിരം രൂപ മാസവാടക നഗരസഭയ്ക്ക് ലഭിക്കുന്ന രീതിയിലാണ് വിശ്രമ കേന്ദ്രം നടത്താനായി കരാറുകാരനുമായി നഗരസഭ ഒപ്പുവെച്ചത്. തീരുമാനത്തിനെ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷും മിർഷാദ് പാറയിലും ചോദ്യം ചെയ്തു. കരാറുകാർക്ക് മുമ്പിൽ നഗരസഭ ഓച്ചാനിച്ച് നിൽക്കുകയാണെന്ന് ഇവർ പറഞ്ഞു കുറ്റപ്പെടുത്തി. വരുമാനത്തിനപ്പുറത്ത് സേവനം കൂടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കിയതെന്ന് ചെയർപേഴ്സൺ എ പി നസീമ പറഞ്ഞു. പ്രതിപക്ഷത്തിന്റെ വിയോജനക്കുറിപ്പോടെയാണ് വിശ്രമ കേന്ദ്രം തുറന്നുകൊടുക്കാൻ തീരുമാനമായത്. M L A M P ഫണ്ടുകൾ നഗരസഭയ്ക്ക് ലഭിക്കുന്നില്ലെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. തൊണ്ണൂറ് ലക്ഷത്തോളം രൂപ നഗരസഭയിൽ എം എൽ എ ഫണ്ടായി ലഭിച്ചിട്ടുണ്ടെന്ന് കൌൺസിലർ ഹാരിസ് അന്നാര മറുപടിയായി പറഞ്ഞു. സ്ട്രീറ്റ് ലൈറ്റ് വിഷയം പ്രതിപക്ഷത്തുള്ള നജ്മുദ്ദീൻ കൌൺസിലർ ഉന്നയിച്ചു. നിയമാനുസൃതമായി കാര്യങ്ങൾ നീക്കാമെന്ന് പറഞ്ഞ് ചെയർപേഴ്സൺ കൌൺസിൽ യോഗം അവസാനിച്ചതായി പറഞ്ഞു. ഇതോടെ പ്രതിപക്ഷാംഗങ്ങൾ ചെയർപേഴ്സന്റെ ചേംബറിലെത്തി സ്ട്രീറ്റ് ലൈറ്റിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനം വേണമെന്നാവശ്യപ്പെട്ടു.
നിർബന്ധമില്ല.
ഒരു കാര്യം പറയാം, ഒരു കാര്യം പറയാം. നിങ്ങൾ പറയണ
നിങ്ങൾ പറയണത് ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ പറയട്ടെ, നാല് നാ- നാല് ദിവസം കൊണ്ട് ലൈറ്റ് കത്തുന്നതിനാവശ്യമായിട്ടുള്ള തീരുമാനം എടുക്കുന്നതാണ് പറഞ്ഞത്.
കരാറുകാരന് കാശ് കൊടുക്കണമെന്ന് ഞങ്ങൾക്ക് യാതൊരു നിർബന്ധമില്ല. ലൈറ്റ് കത്തണം, ഞാൻ അതേ പറഞ്ഞിട്ടുള്ളൂ.
ഇതാ കോ- കോടതി കോടതി മറിച്ച് തീരുമാനിച്ച അപ്പൊ പൈസ കൊടുത്താൽ മതി.
അല്ല, നാട്ടു നടപ്പൊന്നും കൗൺസിലിലെ കോടതി പൈസ. അപ്പൊ ഞാനും അത് തന്നെയാണല്ലോ പറ ഞാനിപ്പോ എന്താ പറയാ, അതെ, അത്
നിങ്ങൾ എല്ലാ കാര്യത്തിൽ നിങ്ങൾ എല്ലാ കാര്യത്തിലും ഈ കരാറുകാരുടെ മാത്രം താല്പര്യം സംരക്ഷിക്കല്ലേ, നിങ്ങൾ നാട്ടുകാരുടെ താല്പര്യം സംരക്ഷിക്ക്.
ആ- ആ- ഏത്
കരാറുകാ കരാറുകാരന് പ-
കുറ്റം പറയും ചെയ്യുക. എന്നിട്ട് നമ്മൾ പ്രതിപക്ഷ കൗൺസിലർ എല്ലാവരും വന്ന് സംസാരിക്കും, സംസാ
സർക്കാരിനെ പറ്റി എങ്ങനെ കുറ്റം പറയാതിരിക്കുക? എന്തെല്ലാം ഒരു ഫണ്ട് കാര്യത്തില്
അല്ല, അത് വേറെ വിഷയം.
അതൊക്കെ വേറെ വിഷയം. അത് വേറെ, അതല്ല പറഞ്ഞത്, അതല്ല ഞങ്ങള്, അതല്ല,
സർക്കാരിനെ പറ്റി കുറ്റം പറയാതിരിക്കാൻ പറ്റൂല. കാരണം അതിന് മാത്രം പ്രശ്നങ്ങൾ വേറെ
അല്ല, അത് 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 അല്ല,
അത് ചർച്ച ചെയ്യാനല്ല
ഉണ്ട്.
അത് നിങ്ങളെ രാഷ്ട്രീയല്ലേ,
ഞങ്ങൾ അന്ന് വന്നത്. അന്ന് അന്ന്
ആ, അല്ല,
അത് നിങ്ങളെ
അന്ന് അന്ന്
രാഷ്ട്രീയം അത് രാഷ്ട്രീയം
രാഷ്ട്രീയല്ലേ, അത് നിങ്ങൾ വേറെ പറഞ്ഞാൽ
സ്ട്രീറ്റ്
മാത്രമല്ല,
മതി.
അത് സ്ട്രീറ്റ് ലൈറ്റിന്റെ വിഷയം,
നിങ്ങളെ രാഷ്ട്രീയം നിങ്ങൾ വേറെ പറഞ്ഞാൽ മതി.
ആയ് അത് രാഷ്ട്രീയം മാത്രമല്ല, അതിൽ
അത്
സ്ട്രീറ്റ് ലൈറ്റിന്റെ
ഒരുപാട്
അത്
വിഷയം സംസാരിക്കാൻ
പ്രശ്നങ്ങള്.
രാഷ്ട്രീയമാണ്.
വരുമ്പോൾ സ്ട്രീറ്റ് ലൈറ്റിന്റെ വിഷയം.
അത് നിങ്ങൾ.
നാല് ദിവസത്തിനകം അടിയന്തര തീരുമാനമുണ്ടാക്കാമെന്ന ചെയർപേഴ്സന്റെ ഉറപ്പിന്മേലാണ് പ്രതിപക്ഷം പിരിഞ്ഞുപോയത്. നാല് ദിവസത്തിനകം തീരുമാനമായില്ലെങ്കിൽ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്ന് പ്രതിപക്ഷം മുന്നറിയിപ്പ് നൽകി. vettamnews Tirur.